Muvattupuzha നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായുള്ള മീഡിയൻ സ്ഥാപിക്കുന്നതിനുള്ള ജോലികൾ ആരംഭിച്ചു. പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ മുതൽ കച്ചേരിത്താഴം വരെയാണ് ഇരുപത് സെന്റിമീറ്റർ ഉയരത്തിലും എൺപത് സെന്റിമീറ്റർ വീതിയിലും മീഡിയൻ സ്ഥാപിക്കുന്നത്.
Muvattupuzha നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായി മീഡിയൻ സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഇരുവശത്തേക്കും ഒന്നാം ഘട്ട ടാറിംഗ് പൂർത്തിയായതിനു പിന്നാലെയാണ് മീഡിയൻ നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്. പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ മുതൽ കച്ചേരിത്താഴം വരെയാണ് മീഡിയനുകൾ നിർമ്മിക്കുന്നത്. ഇരുപത് സെന്റിമീറ്റർ ഉയരത്തിലും എൺപത് സെന്റിമീറ്റർ വീതിയിലുമാണ് മീഡിയനുകൾ നിർമ്മിക്കുന്നത്. അൻപത് സെന്റിമീറ്റർ അകലത്തിൽ സ്ഥാപിക്കുന്ന മീഡിയൻ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ മണ്ണ് നിറച്ച് സൗന്ദര്യവൽക്കരണവും പിന്നീട് നടത്തും. Aramanappadi, Kacherithazham, S N D P junction എന്നിവിടങ്ങളിൽ യു ടേൺ എടുക്കുന്നതിനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. പത്ത് ദിവസം കൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുന്ന വിധമാണ് പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. മീഡിയനുകൾ സ്ഥാപിച്ചു തീരുന്ന മുറയ്ക്ക് റോഡിന്റെ ഇരുവശത്തേക്കുമുള്ള അവസാനഘട്ട ടാറിങ്ങും പൂർത്തിയാക്കും.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.